പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭിന്നശേഷിക്കാരും പാലിയേറ്റീവിനെ ആശ്രയിക്കുന്ന രോഗികളും ഒപ്പിട്ട പരാതി പഞ്ചായത്ത് അധികൃതർക്ക് നൽകാനെത്തിയതാണിവർ. ഇങ്ങനെയൊരു സാഹചര്യം ഒരു കാരണവശാലും ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉണ്ടാക്കരുതായിരുന്നു എന്ന് മാത്രമാണ് കെ ന്യൂസിന് ബന്ധപ്പെട്ടവരോട് പറയാനുള്ളത്.
karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്മുടെ പഞ്ച പാലിയേറ്റീവ് സൊസൈറ്റി, ആ പാലിയേറ്റീവ് സൊസൈറ്റിയിലേക്കുള്ള സൊസൈറ്റിയിലേക്കുള്ള റോഡിന്റെ അവസ്ഥ വളരെ വളരെ ദുർഘടം പിടിച്ച റോഡായി മാറിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇപ്പം മഴക്കാലത്ത് അതിന്റെ സൈഡിൽ പൈപ്പ് ഇട്ടതോടുകൂടി ആ റോഡ് വളരെ ഒരിക്കലും ഒരു ഓട്ടോറിക്ഷ പോലും കയറിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പഞ്ചായത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൽ നമ്മൾ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് അതിന് പദ്ധതി പാസ്സാക്കി ഫണ്ട് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ അതിന്റെ ഒരു പ്രവർത്തനവും ഇതുവരെ നടന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം രജിസ്റ്റർ ചെയ്തിട്ടുള്ള പേഷ്യൻസിന് അവിടെ വന്നു പോകാൻ സാധിക്കണില്ല. നിരന്തരമായിട്ട് ആളുകൾ ദിവസം വന്നു പോകുന്ന പാലിയേറ്റീവാണ്. അവിടെ ഫിസിയോതെറാപ്പിക്കായിട്ടും മറ്റ് പല ആവശ്യങ്ങളായിട്ടും പാലിയേറ്റീവായിട്ട് ബന്ധപ്പെടുന്ന ജനങ്ങളാണ് നമ്മുടെ ഈ karuvarakundu പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് വാർഡിലുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുണ്ട്. അതിൽ അഞ്ഞൂറ്റമ്പതോളം ആളുകൾ നിരന്തരം വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ അവിടേക്ക് അവരുടെ മുച്ചക്ര സ്കൂട്ടിയിലോ എത്താൻ പറ്റാത്ത ദുർഘടം പിടിച്ച റോഡായി മാറിയിട്ടുണ്ട്. ആ ഒറ്റ റോഡ് മാത്രമാണ് പാലിയേറ്റീവിലേക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കിടപ്പ് രോഗികളുടെ അടുത്തേക്ക് ഹോം കെയർ ഹോം കെയർ പോകുന്ന വാഹനങ്ങൾ, അവർക്ക് ഹോം കെയറിന് പോകാനും ആ റോഡ് തന്നെയാണ്, വേറെ മാർഗ്ഗമല്ല. അപ്പോൾ അതിനൊക്കെയുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി എത്രയും പെട്ടെന്ന് തന്നെ ആ റോഡിന്റെ ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത്, ഒന്നുകിൽ കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കട്ട പതിക്കുക. അവിടെ ടാറിങ് അനുയോജ്യമല്ലാത്തൊരു റോഡാണത്. നല്ല കുത്തനെയുള്ള റോഡാവുകൊണ്ട് തന്നെ അത് മഴക്കാലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകും. അപ്പോൾ അവിടെ കോൺക്രീറ്റ് റോഡ് തന്നെ നിർമ്മിച്ച് തരാനാണ് നമുക്ക് നമ്മുടെ ഈ ഭിന്നശേഷി എത്രയും ആളുകൾ, ഭിന്നശേഷിക്കാർ മാത്രമല്ല, ആ പാലിയേറ്റീവിന്റെ കുടുംബാംഗങ്ങൾ മുഴുവനും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അവിടെ ഡയാലിസിസ് സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. ഡയാലിസിസിൻ്റെ കാര്യങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ദുരിതം പിടിച്ച ഏറ്റവും നിർധനരും നിരാലംബരുമായിട്ടുള്ള ആളുകളാണ്. വേറെ ആശ്രയമില്ല. അവർ സാധാരണക്കാരും സാധാരണക്കാരായിട്ടുള്ള പെൻഷൻ കൊണ്ടൊക്കെ കഴിഞ്ഞു പോകുന്ന, പെൻഷൻ കിട്ടുമ്പോൾ അതുകൊണ്ടൊക്കെ ആശ്രയിച്ച് അതിനെ ആശ്രയിച്ചിട്ട് ജീവിച്ചു പോകുന്ന കുടുംബാംഗങ്ങളാണ്. പിന്നെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് സംഘടനാ ബേസിലോ അല്ല ഞങ്ങൾ ഈ സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, പക്ഷേ നമ്മൾ ആ രാഷ്ട്രീയമൊക്കെ മറന്ന് നമ്മുടെ ഒരു സമൂഹത്തിന്റെ പ്രശ്നമായിട്ട് ഇത് കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ റോഡിന് നിങ്ങൾ പരിഹരിച്ചു തരണം.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തിയിരുന്നല്ലോ. പഞ്ചായത്ത് ഓഫീസിന് മുകളിൽ നിലവിലുണ്ടായിരുന്ന രണ്ടാം നിലയിലെ മീറ്റിംഗ് ഹാൾ നവീകരിച്ച് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണെന്നത് പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളിൽ ഒരൽപ്പം പാറ വേസ്റ്റിടാൻ പണമില്ലെന്ന് പറയുന്ന പഞ്ചായത്ത് അധികൃതർ തന്നെയാണെന്ന് പറയുന്നത് തന്നെ ഈ നാടിന് നാണക്കേടാണ്. പാലിയേറ്റീവ് റോഡ് ഞങ്ങൾക്ക് മുച്ചക്ര വാഹനങ്ങൾക്ക് പോകാൻ പാകത്തിന് കോൺക്രീറ്റ് ചെയ്തു തരണമെന്ന ആവശ്യവുമായി വന്ന ഈ ഭിന്നശേഷിക്കാർ അവർക്ക് മുകൾ നിലയിലേക്ക് കയറി വരാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങൾ ആഡംബരമാക്കിയ മീറ്റിംഗ് ഹാൾ കാണാനിടവരില്ല. അത് വലിയൊരു ഭരണ നേട്ടമായി കൊട്ടിഘോഷിക്കുന്ന ഭരണാധികാരികളെ നിങ്ങളുടെ ഭാഗ്യമായി തന്നെ കരുതണം. ഈ നാട്ടിലെ പാവപ്പെട്ട കിടപ്പ് രോഗികൾ, ഡയാലിസിസ് ആവശ്യമായ രോഗികൾ, ഭിന്നശേഷിക്കാർ അവരൊക്കെ പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് എത്തുന്നത് എത്ര പ്രയാസപ്പെട്ടാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ പോയി ആ റോഡൊന്ന് കാണണം. അധികാരത്തിൻ്റെ ഒരു കഷ്ണമെങ്കിലും കയ്യിലുള്ള നിങ്ങൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അതിന് എന്തു വന്നാലും അതിൻ്റെ ഉത്തരവാദിത്തമേൽക്കാൻ തയ്യാറായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ നൂറ്റി അൻപത് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കും, കൊടുത്തിരിക്കും. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് മുകളിൽ ഇത്തരം കാര്യങ്ങൾക്ക് മറ്റൊരു അധികാര കേന്ദ്രവും ഇന്ന് നിലവിലില്ലെന്നാണ്. പ്രസിഡന്റിനോ ഭരണസമിതിക്കോ ആ വർക്ക് ആരെക്കൊണ്ടും അഡ്വാൻസ് വർക്കായി ചെയ്യിപ്പിക്കാവുന്നതാണ്. അതിനെ ഈ ലോകത്താരും ചോദ്യം ചെയ്യാൻ വരില്ലെന്ന് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. ആദരവോടെ ബഹുമാനത്തോടെ പ്രിയ ഭരണാധികാരികളെ, നിങ്ങളോട് ഈ നാടൊന്നടങ്കം പറയുന്നു, പാലിയേറ്റീവ് റോഡ് ഏറ്റവും വേഗം കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കൂ എന്ന്. അതാണ് ഇവർ പഞ്ചായത്തിലെത്തി നിങ്ങൾക്ക് തന്ന നിവേദനത്തിലും പറയുന്നത്. അധികൃതരെ കണ്ണു തുറക്കൂ എന്ന ആവശ്യവുമായി രാഷ്ട്രീയത്തിനതീതമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പരാതി നൽകാനെത്തിയവർ Sivadasan T P, Razak E K, Gangadharan P, Dasan K C, Murugan M S, Yunus P, Usman C, Muhammad Koya C P എന്നിവരാണ്.
കരുവാരകുണ്ടിലെ പാലിയേറ്റീവിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോന്നിട്ടുള്ളത്. നമ്മൾ മാന്യമായിട്ടുള്ള രൂപത്തിൽ ഒരു അപേക്ഷ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾക്ക് തരിക. ഇവിടെ വന്ന് നോക്കുമ്പോൾ സത്യത്തിൽ ഇവിടെ എല്ലാം അടച്ചു പൂട്ടിയ അവസ്ഥയുള്ളത്. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ വിഷയ വിഷയവുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ എന്നാലും താൽക്കാലിക അത് ഇൻചാർജായിട്ട് അത് നമ്മളെത്തുന്ന ഈ അപേക്ഷ വാങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. വന്ന സ്ഥിതിക്ക് മാന്യമായിട്ട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താ വെച്ചാൽ ചോദിച്ചാൽ നമ്മുടെ വാഹനം കയറി പോകാത്തവർ, വീൽ ചെയർ കൊണ്ടുപോകുന്നവരുണ്ട്. അതുപോലെ തന്നെ മുച്ചക്ര സ്കൂട്ടിയായിട്ട് പോയി ഫിസിയോതെറാപ്പി കഴിഞ്ഞ് പോരുന്നവരുണ്ട്. ഇങ്ങനെ ധാരാളം നിരന്തര വാഹനങ്ങൾ സ്വന്തം ഓടിച്ചു കൊണ്ടുപോയി അവരുടെ കാര്യങ്ങൾ നടത്തി തെറാപ്പി പോലുള്ള മറ്റ് അനുബന്ധ വിഷയങ്ങളൊക്കെ നടത്തി പോരുന്ന, സ്വയം പോരുന്ന നമ്മുടെ ഭിന്നശേഷിക്കാരും അനുബന്ധ വിഷയങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇപ്പോൾ ഡയാലിസിസ് സെൻറ്റർ ഓപ്പൺ ആയത്. എല്ലാവർക്കും അറിയാം, ഒരു ഡയാലിസിസ് സെൻറ്റർ, ഒരു ഡയാലിസിസ് എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ മഹത്വം സത്യത്തിൽ പറയണമെങ്കിലേ അത് പറയുമ്പോൾ എനിക്ക് അല്പം താൽക്കാലികമായ ഒരു വിഷമം തോന്നും. കാരണം ഒരു ഒരു നേരം ആഹാരം ഒരു നേരം ആഹാരം കഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വെള്ളത്തിന് ദാഹിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്താക്കണം? അതുപോലുള്ള അത് ആ ഒരു ഗ്ലാസ് വെള്ളം കണക്കാക്കിയ പോലുള്ള ഒരു വെള്ളമാണ് ഒരു ഡയാലിസിസ് രോഗി കഴിക്കുന്നത്. ഡോക്ടർ പറയുന്ന ആ ഒരു സമീപനത്തിലുള്ള വാ വെള്ളമാണ് കുടിക്കുന്നത്. രണ്ടു നേരം നമുക്ക് പട്ടിണി കിടക്കാം, വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ എന്താ? ദൈവം നമ്മളെല്ലാവരെയും കാക്കട്ടെ. ഇത് മാന്യമായിട്ട് നമ്മളെ നിലവിലുള്ള ഇപ്പോൾ ഈ ഭരണസമിതികൾ ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ മറ്റ് അഭിപ്രായങ്ങളൊന്നും പറയാതെ അതിൻ്റെ വശങ്ങളൊന്നും സംസാരിക്കാതെ അത് പരമാവധി അത് എത്രയും വേഗത്തിൽ തന്നെ ഇത് പണി ചെയ്ത് തരണമെന്ന് ബഹുമാനപ്പെട്ട ഭരണ സമിതികളോടും പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയോടും എല്ലാവരോടും തുറന്ന് പറയാണ്. മാന്യമായ രൂപത്തിൽ ഇതിൽ നിങ്ങൾ ഇടപെടണം, ഞങ്ങൾക്ക് നിർബന്ധമായി അതിനൊരു പരിഹാരം കാണിച്ചു തരണമെന്ന് പറയുന്നു, നിർത്തുന്നു.